ഹലോ ഗായ്സ്, അപ്പം ഞാനും പൊന്നൂട്ടനുമായിട്ട് ഇന്ന് നമ്മുടെ തുഞ്ചനോത്സവം കാണാൻ പോവാണ് കേട്ടോ. മലയാള ഭാഷയുടെ തുടക്കം ഇവിടെ നിന്നാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ തുഞ്ചത്ത് എഴുത്തച്ഛൻ ജനിച്ചു വളർന്ന തുഞ്ചൻ പറമ്പിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്.
ഇത് പിന്നെ തുഞ്ചത്ത് എഴുത്തച്ഛന്റെ പഞ്ചവർണ്ണ തത്തയാണ് കേട്ടോ. നമ്മൾ ബുക്കിലൊക്കെ പഠിച്ച് കാണും. അതുപോലെ ഇതിനകത്തായിട്ട് ഒരു അമ്പലം കൂടിയുണ്ട്. ഞാൻ ഇവിടെ സെക്കൻഡ് ടൈമാണ് കേട്ടോ പരിപാടി കൂടാനായിട്ട് വരുന്നത്. പിന്നെ വിദ്യാരംഭത്തോടനുബന്ധിച്ച് ഇവിടെ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് അങ്ങനെ ഞാനും പൊന്നു അമ്മയും കൂടിയിട്ട് കുട്ടികളുടെ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ കയറാനായിട്ട് പോവാണ് കേട്ടോ. ഇവന്റെ കൈ വിട്ട് കഴിഞ്ഞാൽ ഇവൻ എവിടേക്കെങ്കിലും ഓടിപ്പോവുക, അതുകൊണ്ട് അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഫുള്ള് നമ്മുടെ ഫ്രണ്ട്സ് തന്നെ ആയിരുന്നു കേട്ടോ.
Hi hi hi.
പേടിക്കാൻ പാടുണ്ടോ?
ഹായ്. കണ്ടാ എല്ലാരും ഉണ്ടല്ലോ. റിച്ചു, എന്തിനാ ശുണ്ടരി കരയണ? നമ്മുടെ ഗായുവാണ് കേട്ടാ.
ഇവിടെ വന്നപ്പോൾ നമ്മുടെ റിച്ചും പൊന്നും നല്ല കളിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും പൊന്നും റിച്ചും കൂടിയിട്ട് ചെറിയൊരു റൈഡിലൂടെ കയറി. റൈഡ് തീരെ പറ്റാത്തത് കൊണ്ടാണ് തോന്നുന്നു നമ്മുടെ റിച്ചൂട്ടൻ ഒന്ന് ഛർദ്ദിച്ച് ആകെ സീനായിരുന്നു.
ഇനി ഏതാ അടുത്ത ഏതാ? കളിപ്പാട്ടുവാ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കളിപ്പാട്ടം വാങ്ങിക്കാനായി കയറി കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ സനിതേച്ചിയും ഫാമിലിയും പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരോട് ബൈ പറഞ്ഞു. പിന്നെ നമ്മുടെ പൊന്നൂനുള്ള കളിപ്പാട്ടം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവനാണെന്ന് വെച്ചാൽ എല്ലാം കൂടി കണ്ടപ്പോൾ ഏത് വാങ്ങിക്കണമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയോ ഒന്നിൽ ഒന്ന് ഉറപ്പിച്ച് നിന്ന്.
ഇത് മേടിച്ചേ? ഇതെന്താ?
ഏതാ?
ഇത് ഈ സാധനം കയ്യിൽ
നിങ്ങൾ അയച്ചതാ?
ആ.
ഈ സാധനം ഇത് വെച്ചിട്ട് അത് ഇങ്ങനെ പോകും.
ആ, ശരി ശരി.
എനിക്കറിയാം.
അറിയോ? നീ വീഡിയോ എടുത്ത്.
അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴി അച്ഛനിക്ക് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു, ഉപ്പിലിട്ടതും കഴിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.